ഹായ്, Adipolibites എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത്, നമുക്ക് ഓണൊക്കെയാണ് വരാൻ പോണത്. അപ്പോൾ ഓണത്തിന്റെ സദ്യയുടെ വട്ടങ്ങൾ ഉണ്ടാക്കണം. അപ്പോൾ ഓണത്തിന് നമുക്ക് അവിയൽ നമുക്ക് സദ്യക്ക് എങ്ങനെയാണ് ഉണ്ടാക്കണമെന്നൊന്ന് നോക്കാം. അപ്പൊ അവിയൽ പല സ്ഥലത്തും പല രീതിയിലാണ് ഉണ്ടാക്കുന്നത്. അപ്പൊ നമ്മള് ഞാൻ ഞങ്ങള് തൃശ്ശൂരാണ്. അപ്പൊ തൃശ്ശൂർ ഇപ്പൊ ഞാൻ ഉണ്ടാക്കുന്ന രീതി ഞാൻ കാണിക്കാം. അപ്പൊ അതിനു വേണ്ടി നമുക്ക് എന്തൊക്കെയാണ് പച്ചക്കറികൾ വേണ്ടേ, എന്തൊക്കെയാണ് ഇൻഗ്രീഡിയൻസ് വേണ്ടതെന്ന് നമുക്കൊന്ന് നോക്കാം. അപ്പൊ ഞാനിവിടെ കായ ഒരു പകുതി പകുതിയോളം നേന്ത്രക്കായ എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ഒരു കഷ്ണം കയ്പ്പയ്ക്ക. ഞങ്ങള് അവിയലിൽ ഒരു കഷ്ണം കയ്പ്പയ്ക്ക ഇടും, അതൊരു പ്രത്യേക ടേസ്റ്റാണ്. കയ്പ്പയ്ക്ക ഇട്ടാൽ കയ്പ്പ് അറിയൊന്നുമില്ല, പക്ഷെ അതിൻ്റെ ഒരു ഒരു ഫ്ലേവർ കിട്ടും. അപ്പം നല്ലൊരു ടേസ്റ്റാണ്. പിന്നെ വെള്ളരിക്ക ഒരു പകുതി വെള്ളരിക്ക എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ക്യാരറ്റ്. ഇത്രയും ഇത്രയും നീളത്തിലാണ് കേട്ടോ അതിനെ കഷ്ണങ്ങളാക്കേണ്ടത്. ഇനി ഇതിനെ നൈസായിട്ട് അരിഞ്ഞെടുക്കണം, കട്ട് ചെയ്തിട്ട്. പിന്നെ പടവലങ്ങ ഒരു പകുതി, പിന്നെ ഒരു പയറ് വളരെ കുറച്ചേ ഉള്ളൂ, ഒരു പിടി പയറ് എന്ന് പറയാം. അതൊക്കെ കഷ്ണാക്കി വെച്ചിട്ടുണ്ട്. ഈ ഒരു നീളത്തിലാണ് വേണ്ടത് നമുക്ക്. പിന്നെ മുരിങ്ങക്കായ ഏകദേശം ഒരു ഒരു മുരിങ്ങക്കായ മുഴുവൻ എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് ചേന. ഇത്രയും കഷ്ണങ്ങളാണ് ഞാൻ അവിയലിൽ ഇടുന്നത്. പിന്നെ ഞാൻ കോവയ്ക്കൊക്കെ ഇടുന്നവരുണ്ട്, ഇടണമെങ്കിൽ ഇടാം. പക്ഷെ നമ്മൾ സദ്യക്ക് ഓണത്തിനോ വിഷുവിനൊക്കെ ഉണ്ടാക്കുമ്പോൾ ഇങ്ങനെയാണ് ചെയ്യാറ്. അപ്പോൾ നമ്മളിതൊന്ന് അരിയണതും കൂടി കാണിക്കാം. അപ്പം നമ്മളിതേ കണ്ടോ, ഇത്രയും നൈസായിട്ടാണ് അരിയാ കേട്ടോ. കട്ടി ഒട്ടും പാടില്ല. എന്താ വെച്ചാൽ നമ്മൾ അവിയൽ ഒരിക്കലും, സദ്യയുടെ അവിയൽ ഒരിക്കലും വെള്ളം ഒഴിച്ച് വേവിക്കില്ല. അപ്പം നമ്മൾ ഇങ്ങനെയാണ് അരിഞ്ഞെടുക്കുക കണ്ടോ, നൈസായിട്ട്. അപ്പോൾ ആവിയിലാണ് അത് വേവേണ്ടത്, ഒട്ടും വെള്ളം ചേർക്കില്ല. ഇത്തിരി വെളിച്ചെണ്ണ ഒഴിച്ച് ആവിയിലാണ് വേവിച്ചെടുക്കുക. അതേപോലെ തന്നെ ക്യാരറ്റും നമുക്ക് എല്ലാ കഷ്ണങ്ങളും ഇങ്ങനെ അരിഞ്ഞെടുക്കണം നൈസായിട്ട്. ഉണ്ടോ, ഈ ഒരു വലിപ്പത്തിലും ഈ ഒരു വണ്ണത്തിലുമാണ് അരിയേണ്ടത്. ഇങ്ങനെ അരിഞ്ഞെടുക്കുക. അപ്പൊ നമുക്കൊന്ന് ആവി കയറുമ്പോഴേക്കും വെന്ത് കിട്ടും. നമ്മുടെ അതേ അവിയലിൻ്റെ കഷ്ണം ദേ ഇവിടെ മുറുക്കി റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ. നമുക്കിനി ഇതൊന്ന് വേവിക്കാൻ വെക്കണം. ഞാൻ ഇത്തിരി വെളിച്ചെണ്ണ അടി പിടിക്കാതിരിക്കാനായിട്ട് നമ്മൾ ചട്ടിയിൽ ഉണ്ടാക്കണോണ്ട് തന്നെ നമ്മൾ സിമ്മിൽ വെച്ചിട്ടാണ് ചെയ്യുക. ഒന്ന് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കാം. ചേന, കായ. ചേനയും കായൊക്കെ ഇപ്പൊ പെട്ടെന്ന് വേവൂട്ടാ, അങ്ങനെ വലിയ വേവ് ഇതിനൊന്നുമില്ല. അപ്പൊ നമ്മൾ സിമ്മിൽ വെച്ചിട്ട് വേവിച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് വെന്തോളും. ഒരു കുറച്ച് നേരം വെക്കേണ്ടി വരും. നല്ല ഹൈ ഫ്ലെയിമിൽ ഒരിക്കലും വെക്കരുത്. പിന്നെ പിന്നെ ഇത് ചേനയും കായും വെള്ളമില്ലാത്ത പച്ചക്കറികളാണ്. അപ്പൊ ഈ ഇതിൽ നിന്നുള്ള വെള്ളമൊക്കെ ഇറങ്ങിയിട്ട് അത് വെന്ത് കിട്ടിക്കോളും. ഇത് വെള്ളരിക്കയാണ്. വെള്ളരിക്ക നല്ലോണം വെള്ളമുള്ള, ബാക്കിയുള്ള പച്ചക്കറിയൊക്കെ ഒരുവിധം അവിയലിൽ വെള്ളമുള്ള പച്ചക്കറികളാണ്. അപ്പം എല്ലാം ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട് ഒരുമിച്ച് തന്നെ.
പിന്നെ നമുക്ക് അതിന് ശേഷം മുളക് പൊടി മഞ്ഞൾപ്പൊടിയൊക്കെ ഇടാം. അപ്പം മുരിങ്ങക്കായ ഞാൻ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇതൊന്ന് നിറച്ചുണ്ട്, പക്ഷെ വെന്ത് കഴിഞ്ഞാൽ ഒന്ന് താന്ന് വരും, ഒന്ന് അവിഞ്ഞ് വരും ഇത് കഷ്ണം. ഇനി ഞാൻ ഇതിലേക്ക് ഇടുന്നത് ഒരു ഒരു ടീസ്പൂൺ കഷ്ടി മുളക് പൊടി. മുളക് പൊടി കമ്പൽസറി അല്ല, എന്ന് വെച്ചാൽ അവിയൽ കളറ് എങ്ങനെയാണ് വേണ്ടത് അതനുസരിച്ച് മുളക് പൊടി വേണ്ട, മുളക് പൊടിയുടെ കളർ വേണ്ട വെച്ചാൽ നമ്മൾ പച്ചമുളക് ചേർത്താൽ മതി. അപ്പം ഞാനിവിടെ ഒരു ഒരു ടീസ്പൂൺ ചേർക്കുന്നുണ്ട്. പിന്നെ മഞ്ഞൾപ്പൊടിയാണ്. ചിലർ മഞ്ഞൾപ്പൊടിയും ഇടില്ല, എന്ന് വെച്ചാൽ അവിയൽ വെളുത്തിരിക്കും. ചില സൈഡിലൊക്കെ അവിയൽ ഉണ്ടാക്കുമ്പോൾ ഞാൻ കുറച്ച് മഞ്ഞൾപ്പൊടി ചേർക്കുന്നുണ്ട്. പിന്നെ നമുക്ക് ഒരു ഒരു കഷ്ണം ശർക്കരയാണ് കേട്ടത്. ഇതിൻ്റെ ടേസ്റ്റിനൊന്ന് എൻഹാൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ ശർക്കര. അപ്പം ഇത്രയും ചേർത്തിട്ട് നമ്മളിത് വേവിക്കാൻ വെക്കണം. അപ്പം ഞാൻ തീ നമ്മൾ കത്തിക്കുന്നുണ്ട്. അപ്പം അതിൻ്റെ കൂടെ ഞാൻ ഒരു തണ്ട് കരുവേപ്പിലയും കൂടി ചേർക്കുന്നുണ്ട്. ഒന്ന് പൊട്ടിച്ചിട്ടിട്ട്. ഈ ശർക്കര എല്ലാവരും ചേർക്കുന്നൊരു സംഭവമല്ല ഇത്. ഈ ടേസ്റ്റിനൊന്ന് നല്ല ടേസ്റ്റാവും. ആ ഒരു മധുരത്തിൻ്റെ ചെറുത് മധുരം മുന്നിട്ട് നിൽക്കുകയൊന്നുമില്ല. കുഞ്ഞൊരു കഷ്ണം ശർക്കരയാണ് ഇട്ടേക്കണത്. ഇനി നമുക്ക് ഇതിലേക്ക് നമ്മൾ അരയ്ക്കാനായിട്ട് എടുത്തേക്കണത് പച്ചമുളക്. ഒരു പത്ത് പച്ചമുളകുണ്ട്, ഒരു അര മുക്ക ഒരമുറി അരമുറി തേങ്ങ, ഒരു വലിയ തേങ്ങയുടെ അരമുറി തേങ്ങയാണ് എടുത്തേക്കണത് ഇത്രയും കഷ്ണത്തിലേക്ക്. പിന്നെ നമുക്കൊരു ടീസ്പൂൺ ജീരകം വേണം, പിന്നെ തൈര്, പിന്നെ നമുക്ക് വെളിച്ചെണ്ണ, ഉപ്പ്. ഉപ്പ് കല്ലാണ് ഞാനിവിടെ യൂസ് ചെയ്യണത്, ഉപ്പ് ഇട്ടിട്ടില്ല. ഒന്ന് വെന്ത് കഴിഞ്ഞാലാണ് ഉപ്പിടുള്ളൂ. പിന്നെ വെളിച്ചെണ്ണ, ഇത്രയും സാധനങ്ങൾ. പിന്നെ ലാസ്റ്റിൽ നമ്മൾ കറിവേപ്പിലയും ഇട്ട് കൊടുക്കും. അപ്പം ഈ പച്ചമുളക് വേണമെങ്കിൽ രണ്ടെണ്ണം നമുക്ക് കീറി ഇതിൻ്റെ കൂടെ ഇടാം, അത് നല്ലതാ. അത് ഓപ്ഷനാണ് കേട്ടോ, നമുക്ക് ചതച്ചെടുത്താലും മതി, കുഴപ്പമൊന്നുമില്ല. ഞാൻ രണ്ടെണ്ണം അതിൽ കീറിയിടുന്നുണ്ട്. ഇത്രയാണ്. ഇനി നമുക്കിതൊന്ന് അടച്ചു വെച്ച് കൊടുക്കണം. ഒരു ടീസ്പൂൺ ജീരകം കേട്ടോ അരയ്ക്കാനിട്ട് കൊടുക്കുന്നുണ്ട്. നമ്മൾ തേങ്ങ നമ്മൾ വെള്ളമൊന്നും ചേർക്കില്ല കേട്ടോ, ജസ്റ്റ് രണ്ട് മൂന്ന് പ്രാവശ്യം ഒന്ന് കറക്കി എടുക്കുകയുള്ളൂ. അത്രയും നമുക്ക് അവിയലിനെ അറിയണ്ടു. ഒരു തണ്ട് കരുവേപ്പിലയും കൂടി ചേർക്കും.
നമുക്കൊന്ന് ചതച്ചെടുക്കാം കേട്ടോ. നമ്മൾ തേങ്ങയും ജീരകവും പച്ചമുളകും കറിവേപ്പിലയും കൂടി ചതച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ കഷ്ണം വെന്ത് കഴിഞ്ഞാൽ ഉപ്പിട്ടിട്ട് തൈരും ചേർത്ത് തൈരൊന്ന് നന്നായി വറ്റി വന്നിട്ടാണ് നമ്മളിത് മിക്സ് ചെയ്യുക. പിന്നെ കറിവേപ്പിലയും വെളിച്ചെണ്ണ വെച്ച് നമ്മുടെ അവിയലിൻ്റെ പണി കഴിഞ്ഞ് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. ഒരുപാട് ഗുണങ്ങളാണ് അവിയലിൽ. അവിയൽ കഴിച്ച് കഴിഞ്ഞാൽ ശരിക്കും ഡയറ്റ് ചെയ്യണവര് എന്നും അവിയൽ കഴിക്കണം എന്നാ പറയുക. എന്താ വെച്ചാൽ എല്ലാ വെജിറ്റബിളും ചേരുന്ന. ഇതിപ്പോൾ നമ്മൾ സദ്യയുടെ ആവുകൊണ്ട് നമ്മൾ ചില ചില വെജിറ്റബിൾ ഇപ്പോൾ കൊപ്പക്കായ ഒന്നും ചേർത്തില്ല. അപ്പോൾ കൊപ്പക്കായൊക്കെ നോർമലി നമ്മൾ വീട്ടിൽ ഉണ്ടാക്കുകയാണെങ്കിൽ നമുക്ക് ചേർക്കാം. കോവയ്ക്ക, കൊപ്പക്കായ അതൊക്കെ ചേർക്കാം. അപ്പൊ ഇനി നമുക്ക് കഷ്ണം ഒന്ന് വെന്ത് വന്നിട്ടാണ് ബാക്കി പണി. നമ്മുടെ കഷ്ണം ദേ ആവിയൊക്കെ വന്നിട്ടുണ്ട്. ഇനി ഒരു ലേശം ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. അപ്പോഴാ കഷ്ണത്തിൽ വെള്ളമൊക്കെ ഒന്ന് ഇറങ്ങുള്ളൂ. ഇപ്പൊ ഒരു ലേശം ഇട്ട് കൊടുത്തിട്ട് പിന്നെ നോക്കിയിട്ട് നമുക്ക് വെന്ത് കഴിഞ്ഞിട്ട് ഇട്ട് കൊടുക്കാം ബാക്കി. ഇട്ടിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. നമ്മുടെ കഷ്ണം ദേ ഒരുവിധം വെന്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഇളക്കി നോക്കാം. വെള്ളമൊക്കെ ഇറങ്ങി. അതായത് നമുക്കിനി ഒന്ന് ഉപ്പിൻ്റെ ഒരു ലേശം ഉപ്പിട്ട് കൊടുത്തിരുന്നു. ഇനിയിപ്പോൾ നമുക്ക് തൈര് ചേർക്കണം, തേങ്ങ ചേർക്കണം. അപ്പോൾ ആ ഉപ്പ് മതിയാവില്ല. നമ്മൾ കുറച്ചും കൂടി ഉപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. കല്ലുപ്പാണ് കേട്ടോ ഞാൻ ഇടുന്നത്. അപ്പം നിങ്ങൾ പൊടിയുപ്പാണെങ്കിൽ അതിൻ്റെ അനുസരിച്ച് ഇടുക. കല്ലുപ്പ് പൊടിപ്പിനേക്കാളും ഉപ്പ് കൂടുതലുള്ളതാണ്. നമ്മൾ പിന്നെ ഈ തൈര് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ തൈരൊന്ന് ഉപ്പും തൈരൊക്കെ അതിലൊന്ന് പിടിച്ച് കഷ്ണത്തിലൊന്ന് പിടിച്ച് വറ്റി വരണം. എന്നിട്ട് നമുക്ക് തേങ്ങ ചേർത്ത് കൊടുക്കാം. ഫ്ലെയിം ഞാൻ ഇത്തിരി കൂട്ടി വെക്കുന്നുണ്ട്. ഇതുവരെ സിമ്മിലായിരുന്നു. ഇനി വെള്ളം ഒന്ന് വറ്റണമെങ്കിൽ ഫ്ലെയിം കൂട്ടി വെച്ചിട്ടുണ്ട് വറ്റാൻ വേണ്ടി. ഇനി ഒന്ന് മിക്സായിട്ട് ആ തൈരൊക്കെ ഒന്ന് അതിൽ പിടിച്ച് വരട്ടെ. എന്നിട്ട് നമുക്ക് തേങ്ങ അതിലേക്ക് ചേർക്കാം. നമ്മുടെ അവിയലതേ വെള്ളമൊക്കെ വറ്റിയിട്ടുണ്ട് കേട്ടോ. ഒരു കുറേ ചെറിയ വെള്ളമുണ്ട്. തേങ്ങ ചേർക്കുമ്പോൾ ശരിയാവും. നമുക്ക് തേങ്ങ ചേർത്ത് കൊടുക്കാം. നമ്മള് ഇതിപ്പോ സദ്യക്ക് ഉണ്ടാക്കണ അവിയല. അപ്പൊ ഇതിൽ ഉള്ളിയൊന്നും ചേർക്കില്ല കേട്ടോ. നമ്മളിപ്പോ ഓണത്തിനോ വിഷുവിനോ അല്ലെങ്കിൽ പിറന്നാളിനൊക്കെ ഉണ്ടാക്കുമ്പോൾ ഉള്ളി ചേർക്കില്ല. അപ്പൊ ഉള്ളി ചേർക്കണമെങ്കിൽ നമ്മൾ മാങ്ങയിട്ടൊക്കെ വെക്കുമ്പോൾ ഉള്ളി ചേർക്കാം. അപ്പൊ ഉള്ളിയുടെ ഒരു പ്രത്യേക ടേസ്റ്റാണ് ഉള്ളി ചേർത്ത് ഉണ്ടാക്കണമെങ്കിൽ അങ്ങനെ ചെയ്യാം. പക്ഷെ സദ്യയുടെ അവിയലിൽ നമ്മൾ ചേർക്കില്ല. പിന്നെ നമ്മൾ വീട്ടവിയൽ വന്നിട്ട് പുളി കൂട്ടിയിട്ട് വെള്ളത്തിൽ വെക്കും. അത് വേറെ ടൈപ്പ് അവിയലാണ്. അപ്പൊ അവിയൽ തന്നെ രണ്ട് മൂന്ന് തരം നമ്മൾ ഉണ്ടാക്കും, ഓരോ ഇതനുസരിച്ചിട്ട്. സദ്യയുടെ അവിയൽ ഇതാണ്.
പിന്നെ നന്നായിട്ടൊന്ന് ഇളക്കി ഒരു രണ്ട് ഒരു സെക്കൻഡ് നമുക്കൊന്ന് ഇതിനൊന്ന് വെളിച്ചെണ്ണയും കറിവേപ്പിലയിട്ട് ഒന്ന് അടച്ചു വെച്ച് കൊടുക്കാം. പിന്നെ കറിവേപ്പില ചേർക്കാം. കറിവേപ്പില അതിൽ നല്ലോണം ചേർക്കണം വെളിച്ചെണ്ണ. അതൊരു നല്ലൊരു ഫ്ലേവറാണ്. ഒന്ന് പൊട്ടിച്ചിട്ട് കൊടുക്കണം കേട്ടോ. വെളിച്ചെണ്ണയും ചേർത്തിട്ട് ഒരു ഒന്ന് അടച്ചു വെച്ച് കൊടുക്കാം കേട്ടോ. സിമ്മിലാക്കിയിട്ടൊന്ന് അടച്ചു വെക്കാം. നമ്മുടെ അവിയൽ തീയൊക്കെ ഓഫാക്കിയിട്ടുണ്ട് ഞാൻ. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം നമുക്ക്. ഇതൊക്കെ ആഴ്ചയിൽ ഒരിക്കലെങ്കിലും നമ്മൾ വീട്ടിൽ അവിയൽ ഉണ്ടാക്കി കഴിക്കുന്നത് നല്ലതാണ്. എല്ലാ വെജിറ്റബിൾസും നമ്മുടെ ഉള്ളിൽ ചെല്ലും. കുട്ടികൾക്കും നല്ലതാണ്. ഒരു ഒരുപാട് എരിവൊന്നും ഇടാണ്ട് ഉണ്ടാക്കി കഴിഞ്ഞാൽ കുട്ടികൾക്കും കൊടുക്കുന്നത് നല്ലതാണ്. നമുക്കിതൊന്ന് ട്രേയിലേക്ക് മാറ്റാം. അപ്പോൾ അവിയൽ കണ്ടില്ലേ എല്ലാവരും എങ്ങനെയാണ് ഉണ്ടാക്കുന്നത്? എല്ലാവർക്കും അറിയാം അവിയൽ എങ്ങനെയാണ് ഉണ്ടാക്കുന്നത്. ഓരോരുത്തരും ഓരോരുത്തരും ഡിഫറെൻറ്റ് സ്റ്റൈലിലാണ് ഉണ്ടാക്കുക. അപ്പോൾ ഓണസദ്യ തന്നെ നമുക്ക് കേരളത്തിലെ പല സ്ഥലത്തും പല രീതിയാണ്. എല്ലാവർക്കും പേരൊന്നായിരിക്കും, പക്ഷെ ഉണ്ടാക്കുന്ന രീതികൾ വ്യത്യാസമായിരിക്കും. തൃശ്ശൂർ തന്നെ പലതരത്തിൽ അവിയൽ ഉണ്ടാക്കുന്ന രീതികളുണ്ടായിരിക്കാം. ഞാൻ ഉണ്ടാക്കുന്ന ഒരു ഇതാണ് ഞാൻ കാണിച്ചത്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, കമൻസ് അറിയിക്കുക, ബെല്ലൈക്കണും കൂടി ഒന്ന് അമർത്തി കൊടുക്കണം, ഷെയർ ചെയ്ത് കൊടുക്കണം. അപ്പോൾ വീണ്ടും ഒരു നല്ല വീഡിയോ വരുന്നവരേക്കും ഓക്കെ, ബൈ.